ഹായ് ഫ്രണ്ട്സ്, വർബ ബാങ്കിൻ്റെ SiDi അക്കൗണ്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ളൊരു വീഡിയോ ആണിട്ടത്. അതായത് നമ്മൾ ഏതെങ്കിലും സാഹചര്യത്തിൽ വർബ ബാങ്കിൻ്റെ SiDi app ഒരു മൊബൈലിൽ നിന്ന് മറ്റൊരു മൊബൈലിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ നമ്മളുടെ നിലവിലുള്ള മൊബൈലിൽ തന്നെ ഫോർമാറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ആയി പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മളത് വീണ്ടും നമ്മുടെ മൊബൈലിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് എങ്ങനെയാണ് ലോഗിൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.
നമ്മൾ നമ്മളുടെ SiDi അക്കൗണ്ട് ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് മാറ്റുവാനോ അല്ലെങ്കിൽ നമ്മളുടെ മൊബൈൽ ഫോർമാറ്റായി കഴിഞ്ഞാൽ വീണ്ടും അത് ഇൻസ്റ്റാൾ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ തന്നെ അബദ്ധവശാലൊക്കെ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാളായി വീണ്ടും രണ്ടാമത് ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ എങ്ങനെയാണിത് ചെയ്യുക എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇവിടെ SiDi App ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. സിദ്ധി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇതിൽ ലോഗിൻ എന്നും രജിസ്റ്റർ എന്നും പറയുന്നിട്ടുള്ള രണ്ട് ഓപ്ഷൻ കാണിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ലോഗിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ യൂസർ നെയിമും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും ഇവിടെ ചോദിക്കും. അത് നിങ്ങളിവിടെ അടിച്ചു കൊടുക്കുക. യൂസർ നെയിമും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ ലോഗിൻ കൊടുക്കുക. ഇവിടെ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും, ലോഗിൻ വിത്ത് ന്യൂ ഡിവൈസ് എന്ന് പറഞ്ഞിട്ട്. You are already registered with another device. If you want to login with a new device you need to contact us എന്ന് പറഞ്ഞിട്ടൊരു മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ മറ്റൊരു മൊബൈലിൽ അല്ലെങ്കിൽ നമ്മൾ ഈ മൊബൈലിൽ തന്നെ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുകയോ അല്ലെങ്കിൽ അബദ്ധവശാൽ നമ്മുടെ കയ്യിൽ നിന്നും ഡിലീറ്റ് ആവുക ഡിലീറ്റ് ആയി പോവുകയോ അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ഫോൺ ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ നേരത്തെ ഈ ഒരു കോൾ ചെയ്യാതെ തന്നെ നമുക്ക് ഒ ടി പി വരുത്തിക്കൊണ്ട് ലോഗിൻ ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഹൈലി സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് ഇവർ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത പുതിയൊരു ഓപ്ഷനാണിത്. കാരണം നേരത്തെ ഹാക്കർമാരൊക്കെ നമുക്ക് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഫോർഗോട്ട് യൂസർ നെയിം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒ ടി പി വരും. അപ്പോൾ അവർക്ക് നമ്മുടെ യൂസർ നെയിം കിട്ടും. അതുപോലെ തന്നെ പാസ്വേഡ് ഫോർഗോട്ട് അടിച്ചിട്ട് അതിനൊരു ഒ ടി പി വരും. അതും പറഞ്ഞു കൊടുത്താൽ അവർക്ക് പാസ്വേഡ് കിട്ടും. അങ്ങനെ നമ്മളുടെ ഈ ഒരു എൻറ്റയർ ആപ്പ് വരെ അവർക്ക് നമ്മളിൽ നിന്നും ഹാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മളുടെ ഈ ഒരു ആപ്പ് വേറൊരു മൊബൈലിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ തന്നെ രണ്ടാമതും ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ കോൾ സെൻറ്ററിൽ വിളിച്ചിട്ട് നമുക്ക് ആ പഴയ ഡിവൈസ് പഴയ ഡിവൈസിൽ നിന്ന് നമ്മുടെ ആപ്പ് റിലീസ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് രണ്ടാമതൊന്ന് മറ്റൊരു മൊബൈലിലോ അല്ലെങ്കിൽ ഈ മൊബൈലിൽ തന്നെയോ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാൻ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മൊബൈലിൽ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത സിം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു കാൾ അസ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കോൾ പോകും. അപ്പോൾ അവർ നമ്മളോട് കുറേ സെക്യൂരിറ്റി ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും. നമ്മളുടെ വെരിഫിക്കേഷൻ്റെ ഭാഗമായി നമ്മളുടെ മൊബൈൽ നമ്പർ, സിവിൽ I D നമ്പറൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചോദിച്ച് അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ ഇത് അതിൽ നിന്നും പഴയ ഡിവൈസിൽ നിന്നും ഒഴിവാക്കി തരും. പിന്നെ നമ്മൾ കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ്ലി നമ്മളുടെ ഈ ഒരു ഡിവൈസിൽ തന്നെ ഇത് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ കോൾ എസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ വർബയിലേക്കാണ് കോൾ പോകുന്നത്.
شكرا لاتصالك بمركز اتصال سيدي بدعم من بنك وربة. Thank you for calling C D Call Center. Powered by Warba Bank. للاستمرار باللغة العربية اضغط واحد. To continue in English, press two. If you are a Warba customer, press one. If you are a non-Warba customer, press two. To report loss of your card, press three. To speak to our customer service officer, press four. Please hold while we transfer your call to our customer service officer. For quality purposes, your conversation with Warba Bank's customer service officer will be recorded.
Good evening, Mohammed Warba Bank City. How I can
അപ്പോൾ നമ്മൾ കോൾ ചെയ്തു, കോൾ കട്ടായി. അവർ നമ്മളുടെ സിവിൽ I D നമ്പറും അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ച് വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട്. എന്നതിന് ശേഷം അവർ ലാസ്റ്റ് പറഞ്ഞ് കോൾ കട്ട് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പുതിയ ഫോണിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്, നമുക്ക് ലോഗിൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് ഓപ്പൺ ചെയ്യുകയാണ്. ശേഷം ലോഗിൻ കൊടുത്തു. അതിനുശേഷം യൂസർ നെയിം അടിച്ചു കൊടുക്കുകയാണ്. ശേഷം നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ ലോഗിൻ കൊടുത്തു. ഇപ്പോൾ നേരത്തെ പോലെ ഇപ്പോൾ ആ ഒരു കോളസ് എന്നുള്ള ഓപ്ഷൻ വരുന്നില്ല. ഇനി നമ്മളുടെ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ അടിച്ചു കൊടുത്ത് നമ്മളുടെ പാസ്വേഡും കൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഈ ഒരു ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡ് നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് അടിച്ചിട്ട് നിങ്ങൾക്കിവിടെ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ പാസ്വേഡ് അടിച്ചു കൊടുത്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ അടിച്ചു കൊടുക്കുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആപ്പിലേക്ക് ലോഗിനായി. ഇനി ഇവരുടെ മെസ്സേജുകൾ നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് എസ് എം എസ് വഴിയാണോ അല്ല ഇവരുടെ ഈ ഒരു അലർട്ട് വഴിയാണോ നിങ്ങൾക്ക് വരേണ്ടത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അത് നമ്മൾ എസ് എം എസ് കൊടുക്കുക. ശേഷം ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് കൊടുത്തിട്ട് സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഈ ഒരു അക്കൗണ്ടിലേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളൊരു അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് ലോക്ക് ഇനേബിൾ ആക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് ലോക്ക് നമ്മളിവിടെ ഇനേബിൾ ആക്കാൻ പോവുകയാണ്. അപ്പോൾ അതും ഇനേബിൾ ആക്കി. അപ്പോൾ നമ്മുടെ പാസ്വേഡ് ഇവിടെ അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് ലോക്ക് നമ്മളിവിടെ ഇനേബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങളുടെ മൊബൈലിൽ നിന്നും SiDi App അൺഇൻസ്റ്റാൾ ആവുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു മൊബൈലിൽ നിന്നും മറ്റൊരു മൊബൈലിലേക്ക് SiDi App കൺവേർട്ട് ചെയ്യുകയോ ചെയ്യുമ്പോൾ ചെയ്യേണ്ട ആ ഒരു പ്രോസസ്സ് ഇതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം.